ഇസ്രയേൽ ഗസയെ ആക്രമിച്ചതാണ് നിലംബരിച്ചാക്കിയപ്പോൾ പറഞ്ഞു ഇത് ബൈബിളിൽ മുമ്പ് എഴുതി വെച്ചിട്ടുള്ളതാണ് അതുപോലെ സംഭവിച്ചു കല്ലിൻമേൽ കല്ലില്ലാതെ ഗസയെ അവസാനിപ്പിക്കും എന്ന് ബൈബിള് പറഞ്ഞിട്ടുണ്ട് അതിനുശേഷവും ബൈബിളിലെ പല വാചകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു ഇതെല്ലാം ബൈബിൾ നേരത്തെ എഴുതി വെച്ചാണ് പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞു ലബനോൺ ആക്രമിച്ചപ്പോൾ പറഞ്ഞു ബൈബിൾ പറയുന്നുണ്ട് ലബനോണെ നിന്റെ വാതുകൾ തുറക്കുക നിന്റെ ദേവദാറുകളെ കരിക്കാനായിട്ട് തീമഴ വരുന്നുണ്ട് എന്നൊക്കെ ബൈബിൾ പറയുന്നുണ്ട് പക്ഷേ കുറച്ച് നാളായിട്ട് ബിബ്ളിക്കൻ വാചകങ്ങളൊന്നും കാണുന്നില്ല അല്ല അവസാനിച്ചോ ഇല്ലേ ഇല്ല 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 ഇന്നലെ ഞാൻ വീണ്ടും ബൈബിളെടുത്ത് വായിച്ചു കാരണം ബൈബിളിൽ പറഞ്ഞ കാര്യം വീണ്ടും മിനിഞ്ഞാന്ന് സംഭവിച്ചു അതാ അതായത് വളരെ കാര്യമാണ് നമ്മുടെ ഈ രാഷ്ട്രീയ നിരീക്ഷകരൊന്നും നോക്കുന്നില്ല ഇതിന് ബൈബിളുമായി ഞാൻ ഇസ്രയേലിൻ്റെ കാര്യത്തിൽ വലിയ ബൈബിൾ വിശ്വാസിയാണ് ബൈബിളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അച്ചട്ടായി നടക്കുന്നുണ്ട് എന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല നോക്കൂ ഈ ഇസ് ഇസ്രയേലും ഇറാനുമായിട്ടുള്ള സംഘർഷം റഷ്യക്കൊരു കാര്യമില്ല റഷ്യ ഇറാന്റെ സുഹൃത്താണ് പക്ഷേ ഇന്നലെ സിറിയൽ സംഭവിച്ചൊരു കാര്യമാണ് ഇന്നലെ മിനിഞ്ഞാന്ന് സിറിയല് റഷ്യയുടെ ഒരു എയർ ബേസ് ഉണ്ട് പല രാജ്യങ്ങൾക്കും പലയിടത്തും അവർ പാട്ടത്തിലെടുക്കുന്ന എയർ താവളങ്ങളുണ്ട് അങ്ങനെ റഷ്യ അവിടെ പാട്ടത്തിൽ എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ സിറിയ കൊടുത്തിരിക്കുന്ന എയർബേസ് ആണ് ഖമീമം എയർബേസ് അവിടെ ഇറാനിൽ നിന്ന് ഇസ്ബുളിലേക്ക് കൊടുക്കാനുള്ള ആയുധങ്ങളും റോക്കറ്റുമൊക്കെ ഒരു പ്ലെയിനിൽ ഒരു ചരക്ക് വിമാനത്തിൽ കൊണ്ടുറക്കി അതെല്ലാം അവിടെ ഒരു ഗോഡൗണിൽ അടുക്കി വെച്ചു ഇസ്രയേൽ മിസൈൽ അയച്ച് റഷ്യയുടെ എയർബേസിലുള്ള ഈ ഗോഡൗൺ തകർത്തു വലിയ സ്ഫോടനം ഉണ്ടായി ലക്ഷക്കണക്കിന് റോക്കറ്റുകളും മറ്റ് ആയുധങ്ങളും തകർന്നു പോയി അപ്പോൾ ഇതൊരു സാധാരണ സംഭവമല്ല കാരണം ഇപ്പോൾ നമ്മളറിയുമ്പോൾ നമ്മുടെ രാജ്യത്ത് വിദേശ രാജ്യങ്ങളുടെ എംബസികളുണ്ട് ആ എംബസികൾ അവരുടെ രാജ്യം പോലെ അവരുടെ അവരുടെ കുടിയേറ്റി അവിടെ പ്രവേശനിക്കണമെങ്കിൽ അമേരിക്കയുടെ എംബസി തന്നെ അവരുടെ അനുവാദം പറഞ്ഞു ഇന്ത്യയിലാണെങ്കിൽ പോലും അത് അമേരിക്കയുടെ ഭാഗമാണ് എന്ന് പറയുന്ന പോലെ ഖമീമം എയർബേസ് എന്ന് പറയുന്ന സിറിയയിലാണെങ്കിലും റഷ്യയുടേതാണ് അപ്പോൾ ഇസ്രയേൽ ആക്രമിച്ചിരിക്കുന്ന ആരെയാണ് റഷ്യ റഷ്യയാണ് ഇങ്ങനെ സംഭവിക്കും അത് ബൈബിളിൽ പറയുന്നുണ്ട് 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 ബൈബിളിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട യുദ്ധമാണ് ഗോഖ് മഗോഖ് യുദ്ധം അതായത് നോഹയുണ്ടല്ലോ അവസാനം പ്രളയം വന്നപ്പോൾ എല്ലാ എല്ലാ ജീവജാലങ്ങളെയും പെട്ടകത്തിലാക്കി രക്ഷിച്ച ഗോകയുടെ നോഹയുടെ മകനായ യാഫത്തൻ്റെ മക്കളുടെ വംശജരാണ് വംശത്തിൽപ്പെട്ടവരാണ് ഗോഗ് മഗോഗ് വിഭാഗത്തിൽപ്പെട്ടവർ അതായത് ബൈബിളിലെ ദൈവവചന പ്രകാരം ഒരു പ്രധാനപ്പെട്ട യുദ്ധമാണ് ഇത് ഗോഗ് മഗോഗ് യുദ്ധം അതായത് അത് കർത്താവിൻ്റെ രണ്ടാം വരവ് ഒക്കെ അതിനകത്ത് പറയുന്നുണ്ട് അപ്പം അന്ത്യകാലത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് കർത്താവിൻ്റെ രണ്ടാം വരവ് ആസന്നമാണ് എന്ന് പറയുന്ന വ്യക്തമാക്കി കൊടുക്കുന്ന യുദ്ധമാണ് ഗോകുമാഗോ യുദ്ധം ബൈബിളിൽ അതായത് എതിർ ക്രിസ്തു എന്ന് പറഞ്ഞാൽ ആന്റി ക്രൈസ്റ്റ് ഉണ്ടാവും എതിർ ക്രിസ്തു എന്ന് പറഞ്ഞാൽ ക്രൈസ് ദൈവപുത്രനാണ് ക്രിസ്തു എന്നതിനെ നിഷേധിക്കുകയും ക്രിസ്തുവിനെ നിഷേധിക്കുകയും ക്രിസ്തുവിൻ്റെ വംശത്തിൽപ്പെട്ട അദ്ദേഹത്തെ ആരാധിക്കുന്നവരെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് എതിർ ക്രിസ്തു അയാൾ വന്നിട്ട് ഞാനാണ് ക്രിസ്തു എന്ന ഭാവത്തിൽ ലോകത്തെ തിന്മയിലേക്ക് നയിക്കും അങ്ങനെ അയാളുടെ നേതൃത്വത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കും ഇസ്രയേലിനെ ആക്രമിക്കും ഇസ്രയേലിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല ഇസ്രായേലിനെ വല്ലാതെ ആക്രമിക്കും ആക്രമിച്ചിട്ട് എന്തു ചെയ്യും ആ നഗരം പിടിക്കും ജനങ്ങൾ കൊല്ലപ്പെടും സ്ത്രീകളെ വഷളാക്കും അപ്പോൾ വലിയൊരു ഭൂകമ്പം ഉണ്ടാകും മല രണ്ടായി പിളർന്ന് മെഗുത്വ താഴ്വര ഉണ്ടാകും ആ താഴ്വരയിലേക്ക് അവശേഷിക്കുന്ന ഇസ്രയേലി ജനങ്ങളെല്ലാം ഓടിച്ചെന്ന് ഓടിച്ചെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ജൂസ് ക്രൈസ്റ്റിനെ അംഗീകരിക്കുന്നില്ല ഇപ്പോഴും യഹൂദന്മാർ അംഗീകരിക്കുന്നില്ല അവരുടെ അവർക്ക് യഹോവയാണ് വിശ്വസിക്കുന്നത് പക്ഷേ അവിടെ അവരെ ചെന്നിട്ട് അവരുടെ രക്ഷകനായി അവർ യേശുദേവനെ സ്വീകരിക്കും അപ്പോൾ ഒലീവ് മലയിലൂടെ യേശു പ്രത്യക്ഷപ്പെടും യേശു പ്രത്യക്ഷപ്പെട്ട് ഇതിനെ അമർച്ച ചെയ്ത് ക്രിസ്തുരാജ്യമുണ്ടാക്കും ആയിരം വർഷം ക്രിസ്തുവിൻ്റെ രാജ്യം വരുമെന്ന് ബൈബിളിൽ പറയുന്നുണ്ട് അപ്പോൾ ഈ യുദ്ധം അന്തി ക്രിസ്തുവിൻ്റെ എതിർ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ ആൻറ്റി ക്രൈസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന യുദ്ധത്തിനാണ് ഗോഖ് മഗോഗി എന്ന് പറയുന്നത് ഈ ഗോക് മഗോഗി യുദ്ധത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്ന ആരൊക്കെയെന്നറിയോ റഷ്യ ഇറാഖ് തുർക്കി അടക്കമുള്ള രാജ്യങ്ങളാണ് ബൈബിള് പറയുന്നുണ്ട് അപ്പോൾ ഇത് നോക്കൂ റഷ്യ ഇതിനകത്ത് റഷ്യക്ക് എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റില്ല റഷ്യ ഇപ്പോൾ അവിടെ എൻഗേജ് ആണ് ഉക്രൈനുമായിട്ടുള്ള യുദ്ധം നടക്കുന്നു ആ യുദ്ധത്തിൽ നിടയ്ക്ക് എന്തൊക്കെയാണെങ്കിലും തങ്ങളുടെ ഒരു എയർബേസ് ആക്രമിക്കപ്പെട്ടത് കണ്ടിട്ട് നിഷേധിച്ച് വെറുതെ ഇരിക്കാൻ റഷ്യ കഴിയില്ല കാരണം ഉക്രൈനിൽ നിന്നുള്ള വാർത്തകൾ പറയുന്നത് റഷ്യയുടെ എയർബേസും മുച്ചൂടും ഇസ്രയേൽ മുടിച്ചു എന്നും പറഞ്ഞ് ഉക്രൈനിൽ വലിയ ആഘോഷമാണ് റഷ്യ അവിടെയും പോയി മേടിച്ചു അവനെ അവിടെ നിന്ന് കിട്ടിയ കേട്ടോ എന്നൊക്കെ പറയില്ലേ എന്ന് പറയുന്നതുപോലെ അവിടെ വലിയ ആഘോഷം നടക്കുകയാണ് അങ്ങനെ ഗോക് ഈ യുദ്ധത്തിൽ അതായത് ആയിരം ആയിരം വർഷക്കാലം യേശുദേവന്റെ രാജ്യം വരാൻ പറയുക എറുഷ്വലേയും ആസ്ഥാനമാക്കി യേശുവിൻ്റെ രാജ്യം വരുവാണ് ഗോക് മഗോഗ് യുദ്ധത്തിൻ്റെ ഭാഗമായി ഇസ്രയേലിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ് ഇതിനെക്കുറിച്ച് ബൈബിളിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് അതായത് ഞാനത് ചില വചനങ്ങൾ വായിക്കാം ആ യുദ്ധം നടക്കുന്ന സമയത്ത് ദൈവം നേരിട്ടിടപെടും അപ്പോൾ ഇസ്രായേലിന് വേണ്ടിയിട്ട് ദൈവം എക്കാലത്തും നേരിട്ടിടപെട്ടിട്ടുണ്ട് എന്ന് വിചാരി വിശ്വസിക്കുന്ന ആളുകളാണ് ഇസ്രയേലിൽ ജനത ക്രൈസ്തവരും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് ക്രൈസ്തവർക്ക് ഈ ജൂതന്മാരോടുള്ള സ്നേഹത്തിൻ്റെ ഒരു കാരണം എൻ്റെ വിഷനാണ് ബിബ്ലിക്കലല്ല എന്താണെന്ന് വെച്ചാൽ ഇപ്പം ക്രൈസ്റ്റ് എന്ന് പറയുന്ന ആൾ ജൂതനാണ് അല്ലെ ക്രിസ്തു ജൂതനാണ് പക്ഷെ ഈ ജൂതന്മാരാണ് ക്രിസ്തുവിനെ ക്രൂശിച്ചത് അതുകൊണ്ടാണ് അവർ ശവിക്കപ്പെട്ട ജനമായി അവർ ലോകം മുഴുവൻ ചതറിപ്പോയി യേശുദേവനെ യഹോവയുടെ പുത്രനായ യേശുദേവനെ ഇവർ കുരിശേറ്റി കൊന്നതുകൊണ്ടാണ് ഇസ്രയേലിൽ ജനത ചിതറിക്കപ്പെട്ടത് എന്ന് ബൈബിൾ പറയുന്നുണ്ട് പിന്നീട് അവരെല്ലാം ഒത്തുചേരുന്നു ഒത്തുചേരുന്നു പക്ഷെ അവരിപ്പോഴും യഹോവയാണ് വിശ്വസിക്കുന്നത് പക്ഷേ ഈ നിർണായകമായ മൂന്നാം ലോക മഹായുദ്ധത്തിന് തുല്യമായ ഈ യുദ്ധത്തോടു കൂടി ഇസ്രയേലികൾ ജൂതന്മാർ കർത്താവിനെ അവരുടെ നാഥനായി രാജാവായി ദൈവമായി അംഗീകരിക്കും അത് ക്രിസ്ത്യാനികളുടെ വിശ്വാസമാണ് ബൈബിൾ പറയുന്നുണ്ട് അതുകൊണ്ടാണ് ക്രൈസ്തവർക്ക് ജൂതന്മാരോട് ഇസ്രയേലിനോടുള്ള പ്രത്യേകമായ ഒരു സ്നേഹം എന്ന് ഞാൻ കരുതുന്നു ഈ ഇസ്രയേൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താ പറയുക മനുഷ്യനോടും ദൈവത്തോടും മല്ലിട്ടവൻ പൊരുതിയവൻ എന്നാണ് അപ്പോൾ എൻ്റെ ഓർമ്മ ബൈബിൾ നിരന്തരം വായിക്കുന്നവനോ ക്രിസ്ത്യാനിയോ അല്ലാത്തതുകൊണ്ട് എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ പറയുകയാണ് ഒരു നദിക്കക്കരയിലേക്ക് യാക്കോബ് പോയി അവിടെ ഒരാളുണ്ടായിരുന്നു അയാളുമായിട്ട് അയാൾ മൽപ്പിടുത്തം നടത്തി രാത്രി മുഴുവൻ മൽപ്പിടം നടത്തിയിട്ടും യാക്കോബ് വിട്ടില്ല അയാൾ അവസാനം എന്ത് ചെയ്തു ഒരൊറ്റ അടി കൊടുത്തപ്പോൾ അയാളുടെ യാക്കോബിൻ്റെ തുട അരക്കെട്ടിൽ നിന്ന് വിട്ടുപോയി എന്നിട്ടും പിടിവിട്ടില്ല അപ്പം മറ്റേയാൾ പറഞ്ഞു എനിക്ക് നേരം വിളിക്കാൻ പോകുന്നു എനിക്ക് പോകണം വിടറ പറഞ്ഞു അത് ദൈവമായിരുന്നു യാഹോബയായിരുന്നു ദൈവമായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ തെറ്റുണ്ടെങ്കിൽ ക്രൈസ്തവ സഹോദരന്മാർ ക്ഷമിക്കണം ഓർമ്മയിൽ നിന്ന് പറയുകയാണ് ഞാനൊരു ബൈബിൾ നിരന്തരം വായിക്കുന്ന ആളൊന്നുമല്ല അപ്പോഴേക്ക് അവസാനം ഈ അപരിചിതൻ ചോദിച്ചു നിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു യാക്കോബ് എന്ന് പറഞ്ഞു പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു നീ യാക്കോപ്പല്ല നീ ഇസ്രയേലാണ് നിന്റെ പേര് ഇന്നു മുതൽ ഇസ്രായേൽ നിന്നാണ് നീ ദൈവത്തോടും മനുഷ്യരോട് മാത്രമല്ല വേണ്ടി വന്ന ദൈവത്തോടും യുദ്ധം ചെയ്യുന്നവരാണ് നീ എന്ന് പറഞ്ഞാണ് യാക്കോബിന് ഇസ്രയേലിൽ എന്ന് പേരിട്ടത് അതാണ് ഇസ്രയേൽ ഇസ്രയേലിൻ്റെ ആ പേര് തന്നെ ലോകത്ത് ശക്തികളോട് മാത്രമല്ല വേണ്ടി വന്നാൽ ഇസ്രയേൽ എന്തു ചെയ്യും ദൈവത്തോടെയും യുദ്ധനം ചെയ്യും അങ്ങനത്തെ വല്ലാത്ത ജനതയാണ് ഇസ്രയേൽ അപ്പോൾ ദൈവം ഇസ്രയേലിലെ എല്ലാ യുദ്ധങ്ങളിലും നിർണായ ഘട്ടങ്ങളിലൊക്കെ സഹായിച്ചിട്ടുണ്ടെന്ന് പറയുന്ന രണ്ട് ഉദാഹരണങ്ങൾ യഹൂദരും ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലും അറുപത്തി നടന്ന വലിയ യുദ്ധങ്ങളുണ്ട് നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ രൂപീകൃതമായ ഉടനെ തന്നെ അഞ്ച് അറബി രാജ്യങ്ങൾ ഒരുമിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ നോക്കൂ രാജ്യം പറഞ്ഞതേ ഉള്ളൂ അവർക്ക് എന്ത് സൈന്യം എന്ത് സന്നാഹങ്ങൾ അങ്ങനെയുള്ള രാജ്യത്തെ ഒറ്റ ദിവസം കൊണ്ട് അടിച്ച് തീർത്ത് ഇല്ലാതാക്കി കളയാന്ന് പറഞ്ഞ അറബി രാജ്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് വന്നു ആറ് ദിവസം മൊറ്റാ യുദ്ധം നീന്തുന്നത് നിലമ്പരശാഖിന്ന് മാത്രമല്ല അവരുടെ ഭൂപ്രദേശങ്ങൾ കൂടി ഇസ്രയേൽ പിടിച്ചെടുത്തു അങ്ങനെയാണ് ഇസ്രേൽ ജയിച്ചത് അപ്പൊ ദൈവം നിർണായ ഘട്ടങ്ങളിലൊക്കെ ഇസ്രയേലിനൊപ്പമുണ്ട് എന്നാണ് ലോകത്തെമ്പാടുമുള്ള ബൈബിൾ വിശ്വാ ബൈബിൾ വേദപുസ്തകമായി കരുതുന്ന വിശ്വാസികളും യഹൂദന്മാരും തോറ എന്ന് പറയുന്നത് എൻ്റെ അറിവ് ചെയ്യുകയാണെങ്കിൽ ബൈബിളിലെ പഴയ നിയമം തന്നെയാണെന്ന് തോന്നുന്നു തോറ ഞാനിവിടെ നമ്മുടെ എറണാകുളത്തെ ഒരു മാർക്കറ്റിനകത്തുള്ളൊരു സിനഗോഗുണ്ട് അവിടെ ജീവിച്ചിരിക്കും ഇപ്പോൾ നാട്ടിൽ ജീവിച്ചിരിക്കുന്നല്ല ഇവിടം വിട്ടു പോവാത്ത ബാബു ചേട്ടൻ എന്ന് പറയുന്ന ഒരു യഹൂദനുണ്ട് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകാറുണ്ട് അതേ ഒരിക്കൽ ഞാൻ അവിടെ ചെന്നപ്പോൾ സിനഗോഗ് തുറന്ന് അകത്ത് വിശുദ്ധ തോറ ഇരിക്കുന്ന ഭാഗം തുറന്ന് എന്നെ കാണിച്ചത് നല്ലപ്പോഴൊക്കെ എറണാകുളത്ത് വന്നാൽ എറണാകുളം മാർക്കറ്റിനകത്തുള്ള ഈ സിനഗോഗ് പോയി കാണാവുന്നതാണ് ലൈവാണ് വളരെ അദ്ദേഹം ഇസ്രയേലിലേക്ക് പോ തിരിച്ചു പോവാതെ അദ്ദേഹം അത് പരിപാവനമായി പരിപാലിച്ച് ആ സിനഗോഗ് കൊണ്ടു നടക്കുന്നുണ്ട് എറണാകുളത്ത് വരുന്നവരൊന്നു പോയി കാണണം അവിടെ അദ്ദേഹത്തിന് സിനിമഗോഗിൻ്റെ മുന്നിൽ ഒരു അലങ്കാര മത്സ്യങ്ങളൊക്കെ വളർത്തുന്ന അതിൻ്റെ ഒരു ഉണ്ട് അപ്പോൾ എറണാകുളത്ത് വരുന്ന ആളുകൾ ഈ സിനഗോഗ് ഒന്ന് പോയി കാണണം അപ്പോൾ എന്നെ വിളിച്ചാൽ അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ ഞാൻ തരാം ഞാൻ ആലോചിക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ ഇപ്പോൾ കൊച്ചിയിലുള്ള യഹൂദനായ ഈ ബാബു ചേട്ടനെ ജോസഫൈൻ നമ്മറ്റാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് അതറിയില്ല കാലങ്ങളായി ഭാവി ചട്ടൻ എന്നാണ് വിളിക്കുന്നത് അദ്ദേഹത്തെ നമ്മുടെ ചാനലിനൊരു സുഖന അതെ ഒരു ജൂതൻ വന്നിട്ട് ജൂതന്മാരുടെ അനുഭവങ്ങൾ വർണ്ണിക്കുന്നത് വളരെ രസകരമായിരിക്കും ഇപ്പം നമ്മളിത് പറയുന്നത് കേട്ട് നമ്മളെക്കാ മുമ്പ് ആരെങ്കിലും പോയാൽ അദ്ദേഹത്തെ വേറെ ഏതെങ്കിലും ചാനലിൽ വിളിച്ചോണ്ട് ഒരു പേടി എനിക്കുണ്ട് ഏതായാലും നീ അങ്ങനെ നമ്മൾ പറയുന്ന കോപ്പി അടിച്ച് ആരെങ്കിലും ചെയ്താലും നമ്മളും കൊണ്ടുവരും അതെ അപ്പം നമുക്ക് ഇനി ഞാനിനിപ്പോൾ യുദ്ധത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ അപ്പം നമ്മൾ ആലോചിക്കേണ്ടത് റഷ്യ ഇറാൻ തുർക്കി സിറിയ ലിബിയ സുഡാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഈ അന്തിമ യുദ്ധത്തിൽ ഇറാൻ്റെ കൂടെ ചേർന്ന് ഇസ്രയേലിനെ ആക്രമിക്കുമെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത് അല്ലെങ്കിൽ അത് ഈ വിശ്വാസം ആർക്കും അറിയാം ഇസ്രയേലുകൾക്കും അറിയാം പക്ഷേ അത്യന്തിക വിജയം അവർക്കാണ് എന്ന് അവരോട് വചനം ഉറപ്പ് കൊടുത്തിട്ടുണ്ട് അവർ വലിയ വിശ്വാസികളാണ് ക്രൈസ്തവരെ പോലെ തന്നെ വിശ്വാസ വിശ്വാസത്തിൻ്റെ ഒരു എന്താ ഡെൻസിറ്റി വളരെ കൂടിയ ആളുകളാണ് യഹൂദന്മാർ അപ്പോൾ ഏതായാലും ഞാൻ ഇപ്പം അതിലേക്ക് പോകുന്നില്ല യുദ്ധത്തിൻ്റെ കാര്യം നമുക്ക് നോക്കാം ഇപ്പം ഈ തുർക്കി വന്നു ചേരുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്സ് നോക്കുന്ന ആളുകൾ സംശയമാണ് കാരണം തുർക്കി നാറ്റോയിലെ അംഗമാണ് അതെ നാറ്റോ എന്ന് പറയുന്നത് അമേരിക്കയുടെ സഖ്യ മുന്നണിയാണ് അപ്പോൾ അമേരിക്കയുടെ താല്പര്യം അനുസരിച്ച് നിൽക്കുന്നതാണ് നാറ്റോ അംഗങ്ങളായ രാജ്യങ്ങളെ ആരെങ്കിലും ആക്രമിച്ചാൽ മറ്റു രാജ്യങ്ങൾ സഹായിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ അപ്പോൾ ഇസ്രയേലുമായി അഭേദ്യമായൊരു ബന്ധം അമേരിക്കയ്ക്കുള്ളതുകൊണ്ട് അമേരിക്കയുടെ നാറ്റോയിൽ അംഗമായ നാറ്റോയിൽ മെമ്പർഷിപ്പ് കിട്ടാൻ എത്ര കാലം എടുക്കുന്ന അറിയുമോ ഇപ്പോൾ ഉക്രൈൻ അതിലൊരു അംഗത്വം കിട്ടാൻ വേണ്ടി അപേക്ഷ കൊടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് റഷ്യ ഉക്രൈനെ ആക്രമിച്ചത് അപ്പോൾ നാറ്റോയിൽ ഒരു അംഗത്വം കളയാൻ എർദോഗൻ ആഗ്രഹിക്കത്തില്ല എർദോഗന് അവിടെ പ്രാദേശികമായി ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് പക്ഷേ ഒരു എർദോഗനൊരാഗ്രഹമുണ്ട് അദ്ദേഹത്തിന് ഖലീഫയാകുക എന്നുള്ളത് വേറെ കാര്യമുണ്ട് തുർക്കി കോൺസ്റ്റാൻറ്റേപ്പിൾ എന്ന് പറയുന്ന ക്രിസ്ത്യൻ രാജ്യമുണ്ടായിരുന്ന സ്ഥലമാണ് തുർക്കി പഴയ ക്രൈസ്തവ രാജ്യമായിരുന്നു അതോടെ ഓർക്കണം അപ്പം ഇത് പഴയ ക്രൈസ്തവ രാജ്യങ്ങളൊക്കെ തിരിച്ചു വരണം എന്ന് പറഞ്ഞാൽ തുർക്കി സിറിയ ലിബിയ ലബനോൺ ഈജിപ്ത് ഇതൊക്കെ ക്രിസ്ത്യൻ രാജ്യങ്ങളായിരുന്നു അതൊക്കെയാണ് പിന്നീട് ജനസംഖ്യ കൂടിയും തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ഭാഗമായും മുസ്ലാം രാജ്യങ്ങളായിട്ട് മാറിയത് അങ്ങനൊരു ചരിത്രം കൂടിയുണ്ട് അപ്പം ഏതായാലും പിന്നെ റഷ്യയെ സംബന്ധിച്ച് റഷ്യ ഈ പറയുന്നത് പോലെ ഈ യുദ്ധത്തിന് ഉക്രൈനുമായുള്ള യുദ്ധത്തിനിടയ്ക്ക് വന്നിട്ട് ഇറാന്റെ കൂടെ ചേർന്ന് ഇസ്രയേലിനെ ആക്രമിക്കാൻ വരുമോ എന്നുള്ളത് നിലവിലെ ലോക സാഹചര്യം നോക്കുമ്പോൾ സംശയകരമാണ് പക്ഷേ അസാധ്യമായ ഒന്നുമില്ല കാരണം റഷ്യയെ സംബന്ധിച്ച് റഷ്യ കിട്ടി നില അടി കിട്ടി റഷ്യൻ മണ്ണിലല്ലെങ്കിൽ പോലും റഷ്യയ്ക്ക് അടി കിട്ടി റഷ്യ എന്തെങ്കിലും പ്രതികരിക്കാതിരുന്നാൽ റഷ്യയുടെ ഒരു പാപ്പരത്തമോ ഭയമോ പരാജയവുമായിട്ട് വ്യാഖ്യാനി വ്യാഖ്യാനിക്കപ്പെടും അത് ഉക്രൈനിൽ ഓൾറെഡി നടക്കുന്നുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട് പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിലൊക്കെ വിശ്വസിക്കുന്നു കാരണം ഞാൻ നല്ല വിശ്വാസിയായി കാരണം വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പോലെ അക്ഷരം പ്രതി ഇസ്രയേലിൻ്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ ഇസ്രയേലിൻ്റെ ചരിത്രം ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട് അതിൽ ബൈബിളിൽ ഒന്നും ഇസ്രയേൽ നടന്നിട്ടില്ല ഇനി നടക്കാൻ പോകുന്നതും അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറയാം പക്ഷേ പ്രത്യാശ നൽകുന്നുണ്ട് വചനങ്ങൾ കാരണം അവസാന വിജയം ഇസ്രയേലിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു ഇനി ഞാൻ ഏതാനും വചനങ്ങൾ വായിച്ച് ഇത് സിനുവിനെ ബോധ്യപ്പെടുത്തരാം ഒന്ന് യഹേസ്കൽ മുപ്പത്തെട്ട് ഇരുപത്തിരണ്ട് എൻ്റെ ഞാൻ എൻ്റെ അല്ല ഞാൻ മഹാമാരി കൊണ്ടും രക്തം കൊണ്ടും അവനെ ന്യായം വിധിക്കും ഞാൻ അവൻ്റെ മേലും അവൻ്റെ പടക്കൂട്ടങ്ങളുടെ മേലും അവനോട് കൂടെയുള്ള പല ജാതികളുടെ മേലും പെരുമഴയും വലിയ ആലിപ്പഴവും തീയും ഗന്ധകവും വർഷിപ്പിക്കും തീയും ഗന്ധകവും വർഷിപ്പിക്കും എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ ബോംബിടുന്നു അത് എഴുതി വെച്ച് ബൈബിൾ വചനമാണ് ഇനി തീർന്നില്ല ഒരു രാജാവ് നീതിയോടെ വാഴും അവസാന യുദ്ധം കഴിഞ്ഞിട്ട് ഒരു രാജ്യം ഉണ്ടാവും യേശുദേവൻ വന്ന ആയിരം വർഷം ഭരിക്കും എന്താ പറയുന്നത് ആരെ രക്ഷിക്കാൻ വേണ്ടി യൂതന്മാരെയൊക്കെ തൻ്റെ ജനമായി കൂട്ടി അവരൊക്കെ യേശുദേവനെ വിളിച്ച് ആർത്ത് കരയും ആര് ജൂതന്മാർ യേശുവിനെ വിളിച്ച് കരയും അന്ന് അവർ കുരിശിലേറ്റിയ യേശുവിനെ വിളിച്ച് അവർ രക്ഷയ്ക്ക് വേണ്ടി കരയുമ്പോൾ യേശു ഒലീവ് മലയിൽ പ്രത്യക്ഷപ്പെട്ട് ഈ യുദ്ധം നയിച്ച് ഇസ്രയേൽ ജനതയെ തൻ്റെ ജനമാക്കി മാറ്റുമെന്നാണ് പറയുന്നത് അദ്ദേഹം അങ്ങനെ ആയിരം വർഷം യേശുദേവൻ്റെ ഭരണം ഉണ്ടാവും ഒരു രാജാവ് നീതിയോടെ വാഴും അവൻ്റെ പ്രഭുക്കന്മാർ നേരോടെ ന്യായപാലനം ചെയ്യുമെന്നാണ് ആയിരം വർഷത്തിന് ശേ ആയിരം ആയിരം വർഷത്തെ ബൈബിളെ അടയാളപ്പെടുത്തുന്നത് ഇനിയും തന്നിട്ടില്ല യഹൂദ യഹൂദന്മാരെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ശേഖരിച്ച് ഇസ്രയേൽ ദേശത്ത് കൊണ്ടുവന്ന് സ്വന്തം ജനമായി സ്വീകരിക്കും ആര് യേശു സ്വീകരിക്കും ലോകത്തെമ്പാടുമുള്ള യഹൂദന്മാരെ തിരിച്ച് ഈ യുദ്ധത്തിന് ശേഷം ഇസ്രയേലിൽ കൊണ്ടുവന്ന് തൻ്റെ ജനമായി യേശു സ്വീകരിക്കും എന്നിട്ട് ഇസ്രയേൽ പൂർണ്ണസ്ഥിതിയിൽ പുനഃസ്ഥാപിക്കും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കാരണം ഇപ്പോഴുള്ള ഇസ്രയേൽ പൂർണ്ണമായ അല്ല ഇസ്രയേലിനെ ഇസ്രയേലിൻ്റെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുത്ത് യൂതന്മാരെ ലോകത്തേക്ക് ആട്ടിപ്പായിച്ചിട്ടാണ് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ ജനാധിപത്യം ഉണ്ടാക്കിയത് രാജ്യമുണ്ടാക്കിയത് പൂർണ്ണതോതിൽ ഇസ്രയേലിനെ പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞാൽ ഇവർ പിടിച്ചെടുത്ത ഈ പലസ്തീൻ ഉൾപ്പെടെ അല്ലെങ്കിൽ ജോർദാനും ലിബിയയും ഒക്കെ ഉൾപ്പെടെയുള്ള വിശാല ഇസ്രയേൽ ഉണ്ടല്ലോ വിശാല ഇസ്രയേൽ സ്ഥാപിക്കപ്പെടുമെന്ന് യേശു സ്ഥാപിക്കുമെന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട് അപ്പൊ പിന്നെ വിശാല ഇസ്രയേലിന്റെ ഭൂപടം കാണിക്കുന്നെങ്കിൽ എന്താ തെറ്റ് അതാണ് ഈ യു എനി കാണിച്ചില്ലേ വിശാല ഇസ്രയേലിന്റെ ഭൂപടം ഇനിയും തീർന്നില്ല ഇനി നിങ്ങൾ അവിശ്വാസിയാണ് ഞാൻ ബാക്കിയുടെ പറയാ യശയ്യാവ് അമ്പത്തിനാല് ഏഴ് യഹൂദന്മാർ വീണ്ടും കൂട്ടിച്ചേർക്കപ്പെടും ഒരു നിമിഷത്തേക്ക് ഞാൻ നിന്നെ ഉപേക്ഷിച്ചു ഭക് ഈശ്വര ദൈവം പറയുകയാണ് ഒരു നിമിഷത്തേക്ക് ഞാൻ നിന്നെ ഉപേക്ഷിച്ചു അപ്പം നിനക്കാപത്തുണ്ടായി എന്താൽ ആഴമായ അനുകമ്പയോടെ നിന്നെ ഞാൻ തിരികെ കൊണ്ടുവരും ഇത് ഇസ്രയേലുകൾക്ക് നൽകുന്ന ഒരു വിശ്വാസമുണ്ട് അതായത് ഒരു പരാജയം ചെറിയൊരു തിരിച്ചടി ഉണ്ടാക്കിയാൽ ദൈവം പറ ബൈബിൾ പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ വിശുദ്ധ പുസ്തകം പറഞ്ഞിട്ടുണ്ട് ഒരു നിമിഷത്തേക്ക് ഞാൻ നിന്നെ ഉപേക്ഷിക്കും അപ്പോൾ നിനക്ക് വലിയ തിരിച്ചടി പക്ഷേ ആഴമായ അനുകമ്പയോടെ നിന്നെ ഞാൻ തിരികെ കൊണ്ടുവരും ഒരു വാഗ്ദാനം ഇത് ഒരു ഇസ്രായേലിക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ടാകത്തില്ലേ ഇവരൊക്കെ ഭയങ്കര വിശ്വാസികളാണ് അപ്പോൾ ഒരു തിരിച്ചടി ഉണ്ടായാലും പറയും ആ ഇത് തിരിച്ചടി ഉണ്ടാവും പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ കാരണം പക്ഷേ ദൈവത്തിൻ്റെ വാഗ്ദാനം ആഴമായ അനുകമ്പയോടെ നിന്നെ ഞാൻ തിരിച്ചു കൊണ്ടുവരും ഇനി യഹസ് യഗസ്കേൽ പതിനൊന്ന് പതിനേഴ് അതിനാൽ യഹോവയുടെ കർത്താവായ കർത്താവ് ഇങ്ങനെ അരുളി ചെയ്യുന്നു ബാക്കി പറയാം ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കുകയും ചെയ്യും അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഇസ്രയേൽ ദേശം തരുമെന്ന് വീണ്ടും വാഗ്ദാനം ചെയ്യുന്നുണ്ട് ആമോസ് മോസ് ഒമ്പത് പതിനഞ്ച് ഞാൻ ഇസ്രയേലിനെ അവരുടെ സ്വന്തം ദേശത്ത് നട്ടുപിടിപ്പിക്കും ഇസ്രയേലിനെ ഇപ്പോൾ സ്വന്തം ദേശം മുഴുവൻ കൈവശമില്ല മറ്റുള്ളവർ ഇസ്ലാമിക രാജ്യങ്ങൾ കൊണ്ടുപോയിരിക്കുക അത് കർത്താവിൻ്റെ ഉറപ്പാണ് ബൈബിളിൻ്റെ ഉറപ്പാണ് വേദപുസ്തകത്തിൻ്റെ ഉറപ്പാണ് വചനത്തിൻ്റെ ഉറപ്പാണ് ഞാൻ ഇസ്രയേലിനെ അവരുടെ സ്വന്തം ദേശത്ത് നട്ടുപിടിപ്പിക്കും ഞാൻ അവർക്ക് നൽകിയ നാട്ടിൽ നിന്ന് ഇനി ഒരിക്കലും അവർ പിഴുതെറിയപ്പെടില്ല ഇത്രയും വലിയൊരു വാഗ്ദാനം ഉറപ്പ് വിശ്വാസത്തിൻ്റെ ഉറപ്പ് ഒരു ജനതയെ എത്രമാത്രം കരുത കരുതലാക്കും കരുത്തുള്ളവരാക്കും അവർ പറയാണ് നിങ്ങൾക്ക് നിങ്ങളെ ഞാനിവിടെ നട്ടുപിടിപ്പിക്കും ഇനി ഒരു കാലത്തും നിങ്ങളെ നിങ്ങളുടെ വിശാലമായ ഇസ്രായേൽ ദേശത്ത് നിന്ന് വാഗ്ദത്ത ഭൂമിയിൽ നിന്ന് ഒരാൾക്കും പറിച്ചു മാറ്റാൻ കഴിയില്ല അതുപോലെ ഉറപ്പിക്കുമെന്ന് വേദപുസ്തകം പറയുന്നുണ്ട് ഇസ്രായേൽ എങ്ങനെ തോക്കും സിനു ം പറ്റില്ല ഇസ്രായേൽ പറ്റില്ല പറ്റില്ല തോക്കം ഇസ്രയേലിന് കാരണം ഇത് ദൈവം നയിക്കുന്ന യുദ്ധമാണ് എത്ര തിരിച്ചടി ഉണ്ടായാലും അന്തിമ വിജയം അന്തിമ വിജയം കാരണം അത് ദൈവമാണ് ആ യുദ്ധം നയിക്കുന്നത് പക്ഷെ ഞാൻ പറയുന്നത് ഞാൻ ബൈബിള് സമീപകാലത്ത് യുദ്ധം തുടങ്ങിയപ്പോൾ എന്നോട് ചില ആളുകൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു ഈ പുസ്തകം വേദപുസ്തകം നോക്കൂ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ ഇസ്രയേലിനെ സംബന്ധിച്ച് ഇന്നു വരെ നടന്നിട്ടുള്ളൂ ഇനി നടക്കാൻ പോകും അങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് മൂന്ന് ടോക്കുകളിൽ ടോക്കുകളിലെടുത്ത് നോക്കിയപ്പോൾ കറക്റ്റാണ് ഇപ്പം നോക്കൂ ഇന്നലെ ഇറാൻ ഒരു പണി ഒരു കാര്യമില്ലാതിരിക്കുന്ന റഷ്യക്കിട്ടൊരു പണി കിട്ടി അപ്പോഴാണ് ഈ പറയുന്ന വേദപുസ്തകത്തിൽ പറയുന്ന അന്ത്യയുദ്ധത്തിൽ ഇറാൻ ലിബിയ തുർക്കി സുഡ സുഡാൻ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ആർക്കെതിരെ യുദ്ധം ചെയ്യുന്ന പറയുന്നത് റഷ്യയും ഉൾപ്പെടെ ചേർന്നിട്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യും ആദ്യം ഒന്ന് ക്ഷീണിച്ചാലും ഇസ്രയേൽ ഇവരെയൊക്കെ നിലം പരിശാക്കി ജയിക്കുമെന്ന് ബൈബിൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ റഷ്യയിലേക്ക് മിനിഞ്ഞാൻ തൊണ്ട ആക്രമണം ഈ വേദപുസ്തകത്തിൽ പറയുന്നത് പോലെ അല്ല എന്ന് പറയുകയാണെങ്കിൽ അത്ര കടുത്ത നിരീശ്വരവാദിയൊന്നും അങ്ങനെ എന്നെ എന്നെ കിട്ടത്തില്ല അതുകൊണ്ട് എന്നെ ഞാനിപ്പം സുവിശേഷം പ്രസംഗിക്കുകയാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ എനിക്കൊരു ചുക്കുമില്ല കാരണം ഇത് സത്യമാണ് സുവിശേഷത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ബൈബിളിൽ ഞാനിപ്പോൾ വിശ്വസിക്കുന്നു ബൈബിൾ വചനം ഉദ്ധരിച്ചുകൊണ്ട് ചേട്ടൻ പറയുന്ന പല കാര്യങ്ങളും വളരെ ശരിയാണ് എന്ന് പലരും നമ്മുടെ കമന്റ് ചെയ്യുന്നുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ല ഞാൻ മതപ്രചാരണം ഒന്നും നടത്തല്ല എനിക്ക് എന്റെ വിശ്വാസവും എന്റെ മതവും ഒക്കെ ഉണ്ട് അപ്പൊ നമ്മൾ അസ്വസ്ഥ ഞാൻ എന്താ ക്രൈസ്തവ പ്രചാരണം നടത്തുകയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ എന്റെ ജാതിയിൽ സമുദായത്തിൽ മതത്തിൽപ്പെട്ട ആളുകളൊക്കെ ഉണ്ട് ഞാൻ അവരോട് പറഞ്ഞല്ല എന്റെ മുന്നിൽ ഒരു ഡോക്യുമെന്റ് ഇരിക്കുകയാണ് ലോകത്ത് ഒരു സംഭവം നടക്കുന്നു അത് ഈ ഡോക്യുമെന്റ് പ്രകാരം അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ സംഭവിക്കുകയാണ് നോക്കൂ അതിൽ റഷ്യയുമായി ഇസ്രയേൽ യുദ്ധത്തിലേർപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ ദാ ഇനിഞ്ഞാന്ന് റഷ്യയെ ആക്രമിച്ചു റഷ്യയുടെ ബേസ് ആക്രമിച്ചു അപ്പോൾ ഇത് ശരിയാണെന്നുള്ളത് ഞാൻ പറയാതിരിക്കുന്ന എന്തിനാണ് സത്യം പറയുക എന്നുള്ളത് ഒരു മാധ്യമപ്രവർത്തന ജോലിയല്ലേ അത് ബൈബിൾ വചനം പറയേണ്ടി വന്ന ബൈബിൾ വചനം പറയും എനിക്ക് ബോധ്യപ്പെടുന്നത് ശരിയെന്ന് തോന്നിയത് ഞാൻ ഇനിയും പറയും അതിൻ്റെ പേരിൽ ആർക്കെങ്കിലും ഇഷ്ടക്കേട് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല കാരണം ഈ നമുക്ക് കുറേ എന്താ നമ്മുടെ ഓഡിയൻസിൽ നല്ല ശതമാനം ഹിന്ദുക്കളാണ് അവർക്ക് ഈ ബൈബിളിനോടും യേശുദേവനോടൊന്നും ഒരു വിരോധമില്ല ആകാശാൽ ആകാശാൽപതിതം തോയം യഥാഗച്ചതി സാഗരേ സർവ്വദേവവും നമസ്കാരേ കേശവം പ്രതിഗച്ചതി എന്ന് പറഞ്ഞാൽ ആകാശത്തു നിന്ന് വീഴുന്ന ജലം ഒഴുകി കടലിൽ ചെന്നു ചേരുന്നത് പോലെ ഏതു ദൈവത്തെ നമസ്കരിച്ചാലും അത് കേശവൻ്റെ മഹാവിഷ്ണുവിൻ്റെ പാതാരബന്ധങ്ങളിൽ എത്തിച്ചേരുന്നതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഹിന്ദു മതവിശ്വാസികൾ അതാണ് സനാതന മതം അതുകൊണ്ട് ഈ സത്യം പറയുമ്പോൾ ആർക്കും അസ്വസ്ഥത ഉണ്ടാവില്ല അസ്വസ്ഥത ഒരു കൂട്ടർക്കുണ്ടാവുക അതിന് ഞാൻ ഉത്തരവാദിയല്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക